മധുവിധു ആഘോഷിക്കുന്ന തിരക്കിലാണ് ജിപിയും ഗോപികയും. ജിപിയുടെ പട്ടാമ്പിയിലെ വീട്ടിൽ തന്നെയാണ് ഇരുവരും ഇപ്പോൾ. പട്ടാമ്പിയിലെ നാട്ടിൻപുറമെല്ലാം എക്സ്പ്ലോർ ചെയ്യുകയാണ് ഇപ്പോൾ. നാട്ടിൻപുറത്ത് കളിച്ചിരികളുമായി മഞ്ചാടിക്കുരു പെറുക്കിയെടുത്തും പട്ടാമ്പിയിലെ നാട്ടിൻപുറമെല്ലാം എക്സ്പ്ലോർ ചെയ്യുകയാണ് താരദമ്പതികൾ. ഹണിമൂൺ ടൈമിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന ചിത്രങ്ങളാണ് ഗോപികയും ജിപിയും പങ്കുവച്ചത്. കയ്യിൽ ഒരു ഇലയിൽ നിറയെ മഞ്ചാടിക്കുരുവുമായാണ് ഗോപിക ചിത്രങ്ങളിൽ. കൃഷ്ണഭക്തയാണ് ഗോപിക. അതുകൊണ്ട് തന്നെ മഞ്ചാടിക്കുരുവുമായി കൃഷ്ണ ക്ഷേത്രത്തിൽ പോയതാകാം എന്നാണ് ആരാധകർ ചിത്രങ്ങൾ കണ്ട് പറയുന്നത്. ജിപിയെയും കൂട്ടി അതിരാവിലെ തന്നെ ഇഷ്ടഭഗവാനെ തൊഴാനായി എത്തിയതാകാം ഗോപിക എന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം ജിപി ആണെങ്കിൽ ശിവഭക്തനാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ വിവാഹം നടത്തിയതും വടക്കുന്നാഥ സന്നിധിയിലായിരുന്നു. പലപ്പോഴും വടക്കുന്നാഥനെക്കുറിച്ച് ജിപി വാചാലനായിട്ടുണ്ട്. നമശിവായ മന്ത്രം കുറിച്ചുകൊണ്ടുള്ള കല്യാണക്കുറിയാണ് ജിപി വിവാഹത്തിന് ഒരുക്കിയത്. വിവാഹശേഷമുള്ള ഓരോ ചെറിയ വിശേഷങ്ങളും ഗോപികയും ജിപിയും പങ്കുവച്ച് എത്താറുണ്ട്. ഇവർ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളും ചടങ്ങുകളും അതിവേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുമുണ്ട്. പുതുവർഷം മുതൽ സിനിമ സീരിയൽ താരങ്ങളുടെ വിവാഹ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ജനുവരിയിൽ തന്നെ മൂന്ന് താരവിവാഹങ്ങളായിരുന്നു കഴിഞ്ഞത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവും സ്വാസിക പ്രേം വിവാഹവും ഗോപിക ജിപി വിവാഹവുമെല്ലാം വളരെ ആഡംബരമായിട്ടായിരുന്നു നടന്നത്.